ഗുരുഭവനേശ പ്രസാദിക്കണേ. പാലനാട് സന്തോഷ് നമ്പൂതിരിയാണ്. വിദ്യാർത്ഥികളുടെ വിജയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ നാമങ്ങളാണ് ദിവസേന ജപിക്കേണ്ടത് എന്ന് പലരും ചോദിച്ചു. ഒരു കണക്കിന് നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്. നമ്മൾ പലരും ദിവസേന പല അറിയാത്ത കാര്യങ്ങളും അറിയുന്നുണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞു തന്നാലും അത് ഗുരുനാഥൻ തന്നെയാണ്. അത് ഒരു ചെറിയ കുട്ടിയാണെങ്കിലും. പൂന്താനം ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. അതാണ് ആ ഗുരുനാഥൻ പറഞ്ഞു തന്നത്. നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവണം. അതുപോലെ നമ്മൾ പ്രവർത്തിക്കും വേണം. അതിനുവേണ്ടി അവരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവണം. അതിനായിട്ട് ദിവസേന രാവിലെ ആദ്യം വേണ്ടത് ഗുരുനാഥന്മാരെ ഒന്ന് ഓർക്കുകയാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, എല്ലാവരും ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചും. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന് ജപിച്ച് നമുക്ക് ഗുരുനാഥന്മാരെ വന്ദിക്കാം. അതിനുശേഷം ജീവിതത്തില് തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാം ഭംഗിയാവാൻ വിഘ്നേശ്വരനായിട്ടുള്ള ഗണപതിയെ ഏത്തമിട്ട് പ്രാർത്ഥിക്കാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ ഗണപതിയെയും വന്ദിക്കൽ കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് വിദ്യയുടെ ദേവതയായ സരസ്വതീ ദേവിയെ സ്മരിക്കലാണ്. അതിനുവേണ്ടി സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. അങ്ങനെ സരസ്വതി ദേവിയെ മനസ്സിൽ വിചാരിച്ച് എല്ലാം നല്ലത് പറയാനും പ്രവർത്തിക്കാനും സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. പിന്നീട് എല്ലാ വിദ്യകളും നമുക്ക് തന്ന് അനുഗ്രഹിക്കാൻ, രോഗങ്ങളില്ലാതെയാക്കാൻ നമുക്ക് ദക്ഷിണാമൂർത്തിയെ സ്മരിക്കാം. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തയേ നമഃ. ദക്ഷിണാമൂർത്തിയെ മനസ്സിൽ വിചാരിച്ച് തൊഴുക. പിന്നീട് വിദ്യാർത്ഥികൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട ഒരു കാര്യം, വിദ്യാഗോപാലമൂർത്തിയായിട്ടുള്ള കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. അങ്ങനെ വിദ്യാഗോപാല മന്ത്രവും ജപിക്കുക. ഇതൊക്കെ രാവിലെ കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് വെച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. വിദ്യാഗോപാല മന്ത്രം രാവിലെ എട്ട് തവണയോ അല്ലെങ്കിൽ പന്ത്രണ്ട് തവണയോ ജപിക്കാം. ഇതൊക്കെ ദിവസേന ജപിച്ചാൽ ജീവിതത്തിലെ വിദ്യയ്ക്ക് എന്ന് മാത്രമല്ല, പൊതുവെ എല്ലാത്തിനും വിജയം കൈവരും ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട്.
അതുകൊണ്ട് എല്ലാവരെയും ഗുരുനാഥന്മാരും മറ്റ് ദേവീദേവന്മാരും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.